Hi friends, Ragam theatre ഉണർന്നു കഴിഞ്ഞു. ഫ്ലക്സുകളൊക്കെ വെച്ച് ഗംഭീരമാക്കിയിട്ടുണ്ട്. അടിപൊളി ഫ്ലക്സുകളാണ്, വലിയ ഫ്ലക്സുകൾ, സൂപ്പർ ഫ്ലക്സ്. രാഗം തിയേറ്റർ തയ്യാറായി കഴിഞ്ഞു. നാളെ രാവിലെ ഒമ്പത് മണിക്ക് നടക്കുന്ന ആദ്യത്തെ ഷോ മുതൽ തൃശ്ശൂർ പൂരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇനി എല്ലാ ദിവസങ്ങളും തൃശ്ശൂർ പൂരമായിരിക്കും. ബസൂക്കയുടെ പൂരം, മമ്മൂക്കയുടെ പൂരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ബസൂക്ക ബസൂക്ക ഇറങ്ങാൻ വളരെ കുറച്ച് സമയം കൂടി മാത്രമേ ഉള്ളൂ ബാക്കി. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ബസൂക്ക എന്ന സിനിമ ലോകമാകെ ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും വളരെ പോസിറ്റീവായിട്ടാണ് സിനിമയെ നോക്കിക്കാണുന്നത്. കാരണം അത്ര നല്ലൊരു സിനിമയാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം ഈ സിനിമയുടെ പലരും പറഞ്ഞത് പ്രകാരം, പലരും ഈ സിനിമയുടെ സീനുകൾ കണ്ടിട്ടുള്ളവരും അല്ലെങ്കിൽ അതിൽ പങ്കെടുത്തവരൊക്കെ പറയുന്ന പ്രകാരം, സാധാരണ സിനിമകളുടെ കാര്യങ്ങളൊന്നും പുറത്തേക്ക് അറിയാറില്ല. പക്ഷേ ഈ സിനിമയുടെ കുറച്ച് കാര്യങ്ങൾ പുറത്തേക്ക് അറിഞ്ഞത് പ്രകാരം ഈ സിനിമ ഗംഭീര സിനിമയാണെന്നാണ്. അതായത് അവസാന അരമണിക്കൂറൊക്കെ അങ്ങനെ വേറെ ഒരു ചിന്തിക്കാൻ പോലും പറ്റാത്ത സിനിമയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. വേറൊരു ലെവലാണ് പറയുന്നത്. അവസാന അരമണിക്കൂർ സിനിമ വേറൊരു ലെവൽ സിനിമയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതേപോലെ തന്നെ കുറേ കാര്യങ്ങൾ ഇതിൽ മറച്ചു പിടിക്കുന്നുണ്ട്. അതൊന്നും നമ്മൾ പറ റിവീൽ ചെയ്യുന്നില്ല. ഞാൻ കുറേ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്, അതൊന്നും നമ്മൾ മുഴുവൻ പറയുന്നില്ല. വളരെ സസ്പെൻസായിട്ട് തന്നെ ഇരുന്നോട്ടെ. ഒരു വെറൈറ്റി സിനിമയാണ്, എന്തായാലും ഗംഭീര സിനിമയാണ്. അപ്പം എല്ലാവരും ഇപ്പോൾ എഫ് ഡി എഫ് എസ് തന്നെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ പോലുള്ളവർ വന്ന് വീഡിയോ ചെയ്തതിന് ശേഷം അത് പറഞ്ഞു ഇത് പറഞ്ഞു, ദാസേട്ടൻ അത് അത് പറഞ്ഞു, അല്ലെങ്കിൽ മറ്റുള്ള ചാനലുകാർ മറ്റുള്ളൊരു യൂട്യൂബേഴ്സ് ഇത് പറഞ്ഞു എന്നൊന്നും വിചാരിക്കരുത്. കാരണം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടാൽ അതിൻ്റെ പ്രത്യേകത എന്താണെങ്കിൽ അത് നമുക്ക് ഒരാളിൽ നിന്നും ഒന്നും കിട്ടാതെ നമ്മൾ ഫ്രഷ് മൈൻഡിൽ പോയിട്ട് കാണുന്ന പോലെ ഇരിക്കും. മറ്റേത് പിന്നീട് നമുക്ക് ഓരോരുത്തർ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നമുക്ക് നമ്മളെ ഫ്രണ്ട്സ് കണ്ടു, അവർ ഇപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തവർ അത് പുറത്തേക്ക് വിടും, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ സിനിമ നല്ലൊരു സിനിമയാണെന്നുള്ളത് കൊണ്ട് ഈ സിനിമയുടെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ കാണാൻ നിങ്ങൾ ശ്രമിക്കുക. എല്ലാവരും ബുക്ക് ചെയ്തിട്ടില്ലാത്തവർ ഇത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യുക. സിനിമ പോയി നാളെ രാവിലെ ഒമ്പത് മണിക്ക് കാണാൻ ശ്രമിക്കുക. എന്തായാലും തിയേറ്ററിലൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു. അതിഗംഭീര സിനിമയാണെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ഇൻ്റർവെൽ ബ്ലോക്ക് ഗംഭീരമാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ക്ലൈമാക്സ് ഒരു പത്ത് അരമണിക്കൂർ ഗംഭീരപ്പെടയെന്നാണ് പറയുന്നത്. നമ്മളൊന്നും വിചാരിക്കാത്തതിനേക്കാൾ അപ്പുറത്ത് നിൽക്കുന്ന സിനിമയാണെന്നാണ് കേൾക്കുന്നത്. എന്തായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ പൂരം വരാൻ പോവുകയാണ്. രണ്ടാഴ്ച കഴിഞ്ഞാൽ തൃശ്ശൂർ പൂരമാണ്. രണ്ടാഴ്ച പോലും ഇല്ല തൃശ്ശൂർ പൂരത്തിന്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് പൂരമുണ്ട്, ബസൂക്ക പൂരവും തൃശ്ശൂർ പൂരവും.
രണ്ടും. അതായത് വിഷുവാണ്. ഈ വിഷു വരുന്നു, ഈസ്റ്റർ വരുന്നു. സാധാരണ ഈസ്റ്ററൊക്കെ കഴിയുന്ന സമയം കഴിഞ്ഞു, ഈസ്റ്റർ പിന്നീടാണ് വരുന്നത്. വിഷു വരുന്നുണ്ട്, തൃശ്ശൂർ പൂരം വരുന്നുണ്ട്. എന്തെല്ലാം ആഘോഷങ്ങളുടെ ദിവസമാണ് ശരിക്കും വെച്ചാൽ. ബസൂക്കയ്ക്കാണ് ഏറ്റവും നല്ല സിൻ സമയം വരുന്നത്. അതായത് നമ്മൾ എമ്പുരാന് നല്ല സമയമാണെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ അതിനേക്കാളും നല്ല സമയം വരുന്നത് ബസൂക്കയ്ക്കാണ്. കാരണം കുറേ ഫെസ്റ്റിവൽസ് വരുന്നുണ്ട്. മാത്രമല്ല ഈ സിനിമയുടെ കൂടെ മറ്റുള്ള ഒന്ന് രണ്ട് സിനിമകളുണ്ട്. അതൊന്നും നമുക്ക് വിഷയമുള്ള കാര്യമില്ല. നല്ല സിനിമയാണെങ്കിൽ മറ്റുള്ള കൂടെ ഏത് സിനിമ വന്നാൽ എന്താ കാര്യം? അപ്പോൾ ഈ സിനിമേനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, ആലപ്പുഴ ജിംഖാന എന്ന നസ്ലിൻ സിനിമയെ പ്രൊമോട്ട് ചെയ്യുന്നവർ പലരുണ്ട്. അതൊന്നും നമുക്കിവിടെ വിഷയമുള്ള ആവശ്യ കാര്യമില്ല. മരണമാസിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. ഗുഡ് ബാ ബാഡ് അഗ്ലി എന്നൊക്കെ പറഞ്ഞ സിനിമേനെ അവ ആ വക സിനിമയൊന്നും ഒരിക്കലും അജിത്തിൻ്റെ സിനിമയൊന്നും നമുക്കൊന്നും ഒരു വരെയും അല്ല, ഏത് കാലത്തും. അല്ലെങ്കിലും അജിത്ത് എന്ന നടൻ്റെ സിനിമകൾ കേരളത്തിൽ ഒരു ചലനം സൃഷ്ടിക്കാറില്ല. പിന്നെയും വി വിജയുടെ സിനിമയ്ക്കാണ് പിന്നെയും സൃഷ്ടിക്കുള്ളൂ. അപ്പോൾ അതൊന്നും നമുക്ക് വിഷയമല്ല. നമുക്ക് നല്ല സമയം തന്നെയാണ്. അടിച്ച് പൊളിച്ച് തകർത്ത് പൊരിച്ചടക്കും എന്തായാലും. ഓക്കെ.